എറണാകുളത്ത് ചാവറ കൾച്ചറൽ സെന്ററിൽ സംഘടിപ്പിച്ച രാമായണ മാസാച മാസാചരണം വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. രാമായണ മാസാചരണത്തിൽ പങ്കെടുത്തതിൽ ഭൂരിപക്ഷവും പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമായിരുന്നു. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഔഷധക്കൂട്ടുകൾ കൊണ്ട് തയ്യാറാക്കിയ മരുന്ന് കഞ്ഞിയുടെ വിതരണവും നടന്നു.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ നാമത്തിൽ സ്ഥാപിതമായ കൊച്ചിയിലെ ചാവറ കൾച്ചർ സെന്ററിന്റെ അകത്തളങ്ങളിൽ രാമായണശീലുകൾ മുഴങ്ങിയ കർക്കിടക മാസത്തിലെ ആദ്യ സന്ധ്യ നിറതിരിയിട്ട നിലവിളക്ക് കൊളുത്തി ചടങ്ങുകൾ തുടങ്ങി. സാക്ഷികളായി പുരോഹിതരും കന്യാസ്ത്രീകളും. എറണാകുളം കരയോഗം സെക്രട്ടറി പി രാമചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇത്തരം കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഇത്തരം എപ്പിക്സ് അല്ലെങ്കിൽ ഇത്തരം ഇതിഹാസങ്ങളിലെ കഥാപുരുഷന്മാരുടെ മാതൃക പഠിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളത് ചെയ്യുന്നില്ല എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
തുടർന്ന് പി ഐ ശങ്കരനാരായണന്റെ രാമായണ പാരായണം.
കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരേ ഖേദിയായ ഗേതുമേ ഇതി പവനതനയനുര ചെയ്തു വാലും നിജ മേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതംഘ്രി.
ജസ്റ്റിസ് പി ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഔഷധക്കൂട്ടുകൾ കൊണ്ട് തയ്യാറാക്കിയ കർക്കിടക കഞ്ഞിയും കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. റിപ്പോർട്ടർ, കൊച്ചി.